എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
എവിടെ?
അയ്യോ, ഇത് ഗോപാലകൃഷ്ണല്ലേ? നമ്മുടെ ഗോപാലകൃഷ്ണൻ.
ഏത് ക്ലാസ്സിലാ മോനെ പഠിക്കുന്നേ?
നയൻത്തില്.
നയൻത്തില്. തുടങ്ങാം.
എനിക്ക് നാണാവുക.
ഇന്ത്യൻ?
യെസ്.
മലയാളി?
നോ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
പുരുഷൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ട്?
നോ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ള നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു.
സാധാരണഗതിയിൽ മരണം?
യെസ്.
ആറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷം മരണം?
യെസ്.
ഇവനാളൊരു സകല കള എന്തുവാടാ അത്? ആ വല്ലവൻ.
ഏഴ്, രാഷ്ട്രീയം, കല, സാഹിത്യം?
യെസ്.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
എട്ട്, രാഷ്ട്രീയം?
നോ.
ഒമ്പത്, സാഹിത്യം?
നോ.
പ്രായ ശരീരത്തിനുണ്ട്, മനസ്സിനില്ലടേ.
മനസ്സിനൊരു സന്തോഷായി.
ഉപകരണ സംഗീതം?
എത്ര അക്ഷരമുണ്ട്?
രണ്ടക്ഷരമുള്ളൂ.
ആണതല്ലേ? പന്ത്രണ്ട്, പെർഫോമിംഗ് ആർട്ടിസ്റ്റ് ആണോ?
യെസ്.
മലയാളി അല്ലാന്നല്ലേ മോൻ പറഞ്ഞത്?
അതെ.
ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ശ്രദ്ധിക്കണം അങ്ങോട്ട്.
അദ്ദേഹത്തിന്റെ പേരിന്റെ ഏതെങ്കിലും ഭാഗം യുവിൽ ആരംഭിക്കുന്നുണ്ടോ?
യെസ്.
നിങ്ങൾ തെളിച്ചു പറയ്.
കൺഫ്യൂഷൻ ആയല്ലോ.
രണ്ടാമത്തെ ഭാഗം എസ്സിലാണോ ആരംഭിക്കുന്നത്?
യെസ്.
ഇന്ത്യ കണ്ട മഹാനായ നർത്തകൻ ഉദയശങ്കർജിയാണോ?
യെസ്.
ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് നിർത്ത.